എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാലക്കാട് തൃശൂർ ബോർഡറിലുള്ള ittonam കുണ്ടുകുളങ്ങര ക്ഷേത്രത്തിൽ ഡിസംബർ 25-ാം തീയതി നടന്ന നവനീതം സത്സംഗവേദിയുടെ സമ്പൂർണ്ണ നാരായണീയ പാരായണത്തിൽ നിന്നും ചില ഭാഗങ്ങളാണ് ഞങ്ങൾ ഇന്ന് സമർപ്പിക്കുന്നത്.
ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാനും മറക്കരുത്.
ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളുടെയും മാതൃസമിതി അംഗങ്ങളുടെയും നാട്ടുകാരുടെയും ആത്മാർത്ഥമായ സഹകരണത്താൽ ക്ഷേത്രത്തിലെ പല കാര്യങ്ങളും പുരോഗമനപരമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. മാതൃസമിതിയിലെ അമ്മമാരും സഹോദരിമാരും ചേർന്ന് വർഷങ്ങളോളമായി ഇവിടെ വൈകുന്നേരം ദിവസവും വിഷ്ണു സഹസ്രനാമം, ലളിതാ സഹസ്രനാമം, കീർത്തനങ്ങൾ തുടങ്ങി നല്ലൊരു സത്സംഗം ഇവിടെ സംഘടിപ്പിക്കാറുണ്ട്. സർവപാപ വിനാശകാരിയായിട്ടുള്ള നാമജപമാണ് കലികാലത്തിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ ക്ഷേത്രത്തിലെ മാതൃസമിതി അമ്മമാരും സഹോദരിമാരും ചെയ്യുന്ന സൽപ്രവൃത്തി എല്ലാവർക്കും മാതൃകയാക്കാവുന്നതാണ്. ഈ ക്ഷേത്രത്തിൽ രണ്ടാമത്തെ പ്രാവശ്യമാണ് നവനീതം സത്സംഗവേദിയുടെ സമ്പൂർണ്ണ നാരായണീയ പാരായണം നടക്കുന്നത്. അതിനായി ഞങ്ങളെ ഈ ക്ഷേത്രത്തിലേക്ക് ക്ഷണിച്ച കമ്മിറ്റി ഭാരവാഹികൾക്കും ഭക്തജനങ്ങൾക്കും മാതൃസമിതി അംഗങ്ങൾക്കും പ്രത്യേക സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാവട്ടെ.
രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ രാമ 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 ഹരേ ഹരേ.
ധ്യായേ സർവവിഘ്നോപശാന്തയേ. യസ്യ ദ്വിരതവക്ത്രാദ്യ പാരിഷദ്യാ പരശതം വിഘ്നം നിഘ്നന്തി സതതം വിശ്വക്സേനം തമാശ്രയേ. വ്യാസം വസിഷ്ഠനപ്താരം ശക്തേ പൗത്രമകൽമഷം പരാശരാത്മജം വന്ദേ ശുകതാതം തപോനിധിം. വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണവേ നമോ വൈ ബ്രഹ്മനിധയേ വാസിഷ്ഠായ നമോ നമഃ. അവികാരായ ശുദ്ധായ നിത്യായ പരമാത്മനേ നമഃ. സദൈവ രൂപരൂപായ വിഷ്ണവേ സർവവിഷ്ണവേ. യസ്യ സ്മരണമാത്രേണ ജന്മസംസാരബന്ധനാത് വിമുച്യത്തെ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭവിഷ്ണവേ. നമഃ സമസ്തഭൂതാനാമാദിഭൂതായ ഭൂഭൃതേ അനേകരൂപരൂപായ വിഷ്ണവേ പ്രഭവിഷ്ണവേ. ഓം നമോ വിഷ്ണവേ പ്രഭവിഷ്ണവേ. അസ്യ ശ്രീ വിഷ്ണോ ദിവ്യ സഹസ്രനാമസ്തോത്ര മഹാമന്ത്രസ്യ പുഷ്പഹാസ പ്രജാകര ഊർധ്വഗ പ്രണവപ്പണ പ്രമാണം പ്രാണനിലയ പ്രാണപ്രാണജീവന തത്വം തത്വവിവേകാത്മാ ജന്മ മൃത്യുജരാധിക ഭൂർഭുവ സ്വസ്ഥരുസ്താര സവിതാ പ്രപിതാമഹ പൂന്താന ഭക്തപ്രിയ കൃഷ്ണ വൃന്ദാവന രസിക പ്രേമിക ഭാവുക മണ്ഡല പൂജിത പ്രേമിക ഭാവുക മണ്ഡല പൂജിത പാദസരോജയുഗ കൃഷ്ണ ജയ ജഗദീശ ഹരേ, ജയ ജഗദീശ ഹരേ, കൃഷ്ണ ജയ ജഗദീശ ഹരേ, ജയ ഗുരുമാരുത മന്ദിരനാഥ ജയ ജഗദീശ ഹരേ.
ചക്രം വരുണമജയോ നന്ദഹരണേ യമം ബാലാനീലോദവദഹനവാനേ നിലസനം വിധിർവത്സസ്തേയ സമരേ വിഭോ വിശ്വകർഷേ തദയമവതാരോ ജയതി തേ.
വിജരുഷാകലാസവപുർധരം മൃഗനൃപം ഹൃദി പാലയമാവയൻ നിജജനേഭ്യഭക്തിമനുത്തമാമുപദിശൻ ഭവതീശ്വര പാഹി മാം. സർവഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ദശകം 83 പൗണ്ഡ്രക വിവിധവധം. രാമോദ ഗോകുലഗതേ പ്രമദാ പ്രസക്തേ ഭൂതാനുവേദ യമുനാദമനേ മദാന്തേ.
ഭാഗ്യമായേ പുണ്യം നീയാർജിച്ചു നൂറു ജന്മം പുഞ്ചത്തിങ്കൽ മാല ചാർത്താൻ പുണ്യവും പുണ്യവും സമ്മേളിച്ചു പുണ്യമുലകിലുയർന്നിടട്ടെ, പുണ്യമുലകിലുയർന്നിടട്ടെ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. പ്രേമത്തോടൊന്നു വിളിച്ചെന്നാകിൽ ആമയം തീർക്കുവാൻ കൃഷ്ണനെത്തും. പാദം പിടിച്ചു കരയുന്നു. പാണി പിടിച്ചവൻ പാലിച്ചിടും. ദുർഗാചരണത്തെ സേവിച്ചപ്പോൾ ദുർഘടം തീർത്ഥം രുക്മിണിക്ക് ദുഃഖവിനാശനൻ കാർവർണ്ണന്റെ തൃക്കൊണ്ട ജായാപദത്തെ നൽകി, തൃക്കൊണ്ട ജായാപദത്തെ നൽകി. എത്ര ശിശുപാലരുണ്ടായാലും എത്രയോ രുക്മിമാർ നേരിട്ടാലും അത്ര ഭഗവതി കാരുണ്യത്താൽ ഇത്രിലോകത്തിൽ ജയിക്കുമാരും, ഇത്രിലോകത്തിൽ ജയിക്കുമാരും.